ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഓരോ ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പിയുടെ വീഡിയോ ആണ്. അതായത് മട്ടൻ കുറുമ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഈ മട്ടൻ കുറുമ മിക്കവാറും ക്രിസ്മസായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ കുറുമയ്ക്ക് വേണ്ടി ഞാനൊരു മുക്കാൽ കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേകാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിൽ ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു ഇടത്തരം സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നൂറ് ഗ്രാം ചുവന്നുള്ളി തൊലി കളഞ്ഞ് രണ്ടാക്കി മുറിച്ചത്. പിന്നെ ചേർക്കുന്നത് ഒരു നാല് വലിയ പച്ചമുളക്. അപ്പോൾ ഇത് എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി രണ്ട് മൂന്നാക്കി പൊളിച്ചത്. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് രണ്ടായിട്ട് കീറിയത്. ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുമ്പോൾ ബ്രൗണാക്കി വഴറ്റരുത്, അത്രയും ആ പാകത്തിന് എടുക്കരുത്. അല്ലാതെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ മട്ടന് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ, അപ്പോൾ മസാലയ്ക്കുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇത് വഴന്നും കിട്ടും. ഇത്രയും സാധനങ്ങൾ മാത്രമേ നമ്മൾ തീയിൽ വഴറ്റിയെടുക്കുന്നുള്ളൂ. ഈ സമയത്ത് നമുക്ക് മട്ടൺ എന്തായെന്ന് നോക്കാം. മട്ടൺ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഉണ്ട്, അത് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം ഒട്ടുമില്ലാതെ വറ്റിച്ചുലർത്തിയെടുക്കണം. അപ്പോൾ അതൊന്നും കൂടി അവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പോൾ നമ്മുടെ സവാളയും ഉള്ളിയും പച്ചമുളകും എല്ലാം നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യുകയാണ്. ഇനി തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഇനി ചേർക്കുന്ന സാധനങ്ങളൊന്നും വറുത്തെടുക്കേണ്ട സാധനമല്ല. അപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മുക്കാൽ സ്പൂണ് തന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ ചേർക്കുന്നത് ഒന്നേകാൽ സ്പൂണ് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇത് ഒന്ന് ആ ചട്ടിയുടെ ചൂട് കൊണ്ട് ചൂടായാൽ മാത്രം മതി, തീ കത്തിക്കുകയേ വേണ്ട. കാരണം അത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും, കുറുമയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ടാകുമ്പോൾ പാകത്തിന് അതിൻ്റെ റോ ടേസ്റ്റ് എല്ലാം മാറിക്കിട്ടും.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഒന്നേകാൽ സ്പൂണോളം പെരിഞ്ചീരകമാണ് കേട്ടോ. പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെരിഞ്ചീരകമാണ് ഇതിനകത്ത് ചേർക്കുന്ന മെയിൻ മസാല. പിന്നെ രണ്ട് ഏലക്ക, പിന്നെ ഒരു പിഞ്ച് ഗ്രാമ്പു പൊടി പൊടിയാണ്. അപ്പോൾ ഗ്രാമ്പു ആണെങ്കിൽ ഒന്നോ രണ്ടോ ഇട്ടാൽ മതി, ഒരെണ്ണം ഇട്ടാലും മതി. പിന്നെ ഒരു പത്തിരുപത് അണ്ടിപ്പരിപ്പ്, അതെല്ലാം മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇത്രയും ബട്ടർ ഇട്ടൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ബട്ടർ തന്നെ ഇടണമെന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ബട്ടർ ഇല്ലയെന്ന് വെച്ചാൽ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നറുനെയ്യ്. ഈ സമയത്ത് നമ്മുടെ മട്ടനെല്ലാം വെള്ളം വറ്റി പുലർന്നിട്ടുണ്ട്. ഇനി ഈ മട്ടൺ നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ മട്ടൺ നമുക്ക് ഉരുളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ബട്ടറിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച് വഴറ്റി വെച്ചിരിക്കുന്ന മസാലയെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരച്ച ജാറിൽ ഞാൻ തേങ്ങയുടെ രണ്ടാം പാല്, തേങ്ങ എടുത്തിരിക്കുന്നത് മുക്കാൽ തേങ്ങയാണ്, ഒരു മുറിയും പിന്നെ അടുത്ത മുറിയുടെ പകുതിയും അതിൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടാം പാല് മിക്സിയുടെ ജാറിലൊഴിച്ച് കഴുകി അതാണിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ഇനി വേണമെന്നൊക്കെ നോക്കാം, പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് തിള വരുമ്പോൾ കുറച്ച് സമയം ഒരു മൂന്ന് നാല് മിനിറ്റോളം ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് അതിൻ്റെ മസാലയെല്ലാം കഷ്ണങ്ങളിൽ പിടിച്ചു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ നമുക്കതൊന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ആ തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ പാല് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങയുടെ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഈ ഉരുളിയിൽ തന്നെ ഇരുന്നൊന്ന് കുറുകി കിട്ടും. അപ്പോൾ മട്ടൻ കുറുമയുടെ പ്രധാനപ്പെട്ട പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. പിന്നെ ഇരുന്ന് പാത്രഭാഗം വന്നോളും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ക്രിസ്മസിന് മട്ടൺ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മട്ടൺ കുറുമ ഉണ്ടാക്കും ഉണ്ടാക്കി നോക്കൂ. വീണ്ടും വരാം. Thank you.